Boche Gold and Diamonds. Buy now, pay later.
ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഇമേജ് ഫോട്ടോഗ്രാഫി മത്സരത്തിന്റെ എൻട്രി തീയതി ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടിയതായി ഇമേജ് സെക്രട്ടറി കെ വി വിൻസെന്റ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിഷയവും ക്യാമറയും മാനദണ്ഡങ്ങളില്ലാതെയാണ് ഫോട്ടോ പ്രദർശനം നടത്തുന്നത്. മാനുഷിക സ്പർശം, സാമൂഹിക പ്രതിരോധം, അതിജീവനം തുടങ്ങിയ വിഷയങ്ങളിലാണ് മത്സരത്തിനുള്ള എൻട്രികൾ എത്താറുള്ളത്. വേണ്ടത്ര എൻട്രികൾ എത്താത്തതിനെ തുടർന്നാണ് പ്രദർശന തീയതി മാർച്ച് ആറ്, ഏഴ്, എട്ട് തീയതികളിലേക്ക് മാറ്റിയത്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഫോട്ടോഗ്രാഫി നിയമത്തിനനുസരിച്ച് മാത്രമാണ് ചിത്രപരിശോധനയും പ്രദർശനവും വിജയി പ്രഖ്യാപനവും നടത്തുന്നതെന്നും വിൻസെന്റ് പറഞ്ഞു.
പിന്നെ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴി കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതുവഴി ഉള്ള പ്രചരണം കൊണ്ട് കാര്യം നടക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല. നമ്മൾ വിചാരിച്ചത്ര എൻട്രികൾ വന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാണ്. ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടുകയാണ്. മാർച്ച് ആറ്, ഏഴ്, എട്ടിനാണ് പ്രദർശനം നടത്തുന്നത് I M A ഹാളിൽ. ഹോൾ അത് തന്നെ, പക്ഷെ ഡേറ്റ് മാറ്റി. മുമ്പ് ജനുവരിയിൽ നടത്തേണ്ട പ്രദർശനമാണ്, അതിപ്പോൾ മാർച്ച് ആറ്, ഏഴ്, എട്ടിലേക്ക് നീ- നീട്ടേണ്ടി വന്നു. മത്സരത്തിൻ്റെ അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ചായിട്ട് നീട്ടേണ്ടി വന്നു.
Image K P Rajesh, C K Ramakrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.